വനിതാ കമ്മീഷൻ മെഗാ അദാലത്ത് സംഘടിപ്പിച്ചു. നിസ്സാര കാര്യങ്ങളുടെ പേരിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും പരാതികൾ ഉയർന്നു വരുന്നതായും വിദ്യാഭ്യാസത്തിന് ആവശ്യമായ സമയം അപഹരിക്കുന്ന രൂപത്തിലുള്ള ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാൻ മേലുദ്യോഗസ്ഥർ ഇടപെടേണ്ടത് അത്യാവശ്യമാണെന്നും സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം വി.ആർ. മഹിളാമണി. മലപ്പുറം കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന വനിതാ കമ്മീഷൻ മെഗാ അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അവർ. നിസ്സാരമായ കാര്യങ്ങൾ പലതും നിയമത്തിന്റെ കണ്ണിലൂടെ കണ്ടുകൊണ്ട് ഇരുകൂട്ടരും അകലുകയും പിന്നീടുണ്ടാകുന്നതെല്ലാം പരാതി രൂപത്തിൽ കമ്മീഷന്റെ മുന്നിലേക്കെത്തുകയും ചെയ്യുന്ന പ്രവണത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വർദ്ധിക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പിന്റെ ജില്ലാതല ഉദ്യോഗസ്ഥർ ഇടപെട്ട് ഇതിന് പരിഹാരം കാണേണ്ടത് അത്യാവശ്യമാണെന്നും അവർ പറഞ്ഞു. വനിതാ കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കുമായി വിവിധ വിഷയങ്ങളിൽ ബോധവൽക്കരണ സെമിനാറുകൾ സംഘടിപ്പിക്കും. സംസ്ഥാനത്ത് വിവിധ തൊഴിൽ മേഖലയിലും അല്ലാതെയും പ്രയാസങ്ങൾ നേരിടുന്ന സ്ത്രീകളെ കേൾക്കുന്നതിനായി വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ പബ്ലിക് ഹിയറിംഗുകൾ നടന്നുവരികയാണ്. സ്കൂളുകളിലെ ഉച്ചഭക്ഷണ തൊഴിലാളികളെ കേൾക്കുന്ന പബ്ലിക് ഹിയറിംഗ് സെപ്റ്റംബർ 1-ന് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടക്കും. ഈ ചർച്ചകളിൽ ഉയർന്നുവരുന്ന നിർദ്ദേശങ്ങൾ സർക്കാരിന് കൈമാറും. ജാഗ്രതാ സമിതികൾ ശക്തിപ്പെടുത്തുമെന്നും അവർ പറഞ്ഞു. തങ്ങളുടെ പരാതികൾ കേൾക്കാനും പരിഹരിക്കാനുമായി ഒരു ഇടമുണ്ട് എന്ന ബോധ്യം സ്ത്രീകൾക്ക് വന്നതിനാലാണ് കമ്മീഷനിൽ പരാതികളുടെ എണ്ണം കൂടുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. ആകെ 85 പരാതികളാണ് അദാലത്തിൽ പരിഗണിച്ചത്. ഇതിൽ 15 പരാതികൾ തീർപ്പാക്കി. 10 പരാതികൾ പോലീസ് റിപ്പോർട്ടിനായി അയച്ചു. മൂന്ന് പരാതികൾ കൗൺസിലിംഗിനായും ഒരു പരാതി ജാഗ്രതാ സമിതി റിപ്പോർട്ടിനായും മാറ്റി. ബാക്കിയുള്ള പരാതികൾ അടുത്ത അദാലത്തിൽ പരിഗണിക്കും. പരാതിക്കാരിയുടെ അറിവോടെയല്ലാതെ ലഭിച്ച പരാതിയും കമ്മീഷന്റെ പരിഗണനയ്ക്കെത്തി. സർക്കാർ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലെ ജീവനക്കാരിയായ ബധിരയും മൂകയുമായ യുവതി സഹപ്രവർത്തകനെതിരെ നൽകിയ പരാതിയാണ് കമ്മീഷന് മുന്നിലെത്തിയത്. എന്നാൽ ഈ പരാതി സംബന്ധിച്ച് തനിക്കറിയില്ലെന്നും തെറ്റിദ്ധരിപ്പിച്ച് ഒപ്പുവെപ്പിക്കുകയായിരുന്നു എന്നുമായിരുന്നു യുവതി അദാലത്തിൽ അറിയിച്ചത്. ഓഫീസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ യുവതിയെ കരുവാക്കി പരാതി നൽകുകയായിരുന്നുവെന്നും എതിർകക്ഷിയും യുവതിയും തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നും വനിതാ കമ്മീഷന് ബോധ്യപ്പെട്ടു. വൈകല്യമുള്ളവരുമായി ബന്ധപ്പെട്ട ഫയലുകൾ നീക്കുമ്പോൾ കൂടുതൽ ജാഗ്രത ആവശ്യമാണെന്നും കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്തണമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചു. ഗാർഹിക പീഡന പരാതി, സ്ത്രീധനം സംബന്ധിച്ച പരാതി തുടങ്ങിയവയാണ് പരിഗണനയ്ക്ക് എത്തിയവയിൽ പ്രധാനപ്പെട്ടവ. സാമ്പത്തിക വസ്തുതർക്കങ്ങൾ, അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയവയും ഇന്നലെ പരിഗണിച്ച പരാതികളിൽ ഉൾപ്പെടുന്നു. അഭിഭാഷകരായ സുഹൃത ടി റിയാസ്, വനിതാ protection officer T M Shruti, family counsellor Shruti Narayanan, S Rajeshwari, V Sheeba തുടങ്ങിയവരും അദാലത്തിൽ പങ്കെടുത്തു. News 99 Malappuram.